അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. തഴവ ഉസ്താദിന്റെ ബൈത്ത്. ഹസദെന്ന രോഗം ഉഗ്രമാണ് സഹോദരാ, അത് വന്നു പോയാലോ ബലക്ഷയമാണരാ. കൂടാതെ വൻദോഷത്തിലെണ്ണുന്നുണ്ടിത് സവാജിറന്ന കിതാബിലാ പറയുന്നത്. ഈമാൻ ഫസാദാ ഹസദിനാൽ നബി വാക്യമാ, തേനിനെ ഫസാദാക്കുന്ന സ്വബിറിന് തുല്യമാ. ഹസദുള്ളവൻ എന്നിൽ പെടുന്നില്ലെന്ന് തിരുമുസ്തഫ നബി വ്യക്തമായി പറയുന്നു. ആദം നബി അവർക്കുള്ള മക്കൾ സകലതും ഹസൂദ് തന്നെന്ന ഹദീസിൽ വന്നതും. അതുകൊണ്ട് ഹസദിൽ ഇല്ലവർക്കൊരു മോശവും, വാക്കും പ്രവൃത്തിയും നീതിയായി വരും കാലവും. തീവിറക് തിന്നും പോലെയാ സൽക്കർമ്മവും തിന്നുന്നു ഹസദെന്നല്ലയോ നബി വാക്യവും. മഹസൂദിനോടിവൻ ചെയ്യുമേ പല അക്രമം, ഇവനുള്ള അമലവനായി വരുന്നു യഥാക്രമം. അതു കാരണം ഇവൻ പാപ്പരായി തീരുന്നതാ, മഹസൂദിനിതിനാൽ നിഅമത്തും കൂടുന്നതാ. അപ്പോൾ അവന്റെ ഗുണങ്ങളെല്ലാം വിഫലമായി, തീവിറക് തിന്നും പോലെ കൊല്ലും നഷ്ടമായി. മഹസൂദ് ഹാസിദിനെത്ര ചെയ്താലും ഗുണം ഒരു നന്ദിയും ലഭിക്കുന്നതല്ലെന്നറിയണം. ഗുണം ചെയ്തു ശത്രുവിനെന്നു വന്നാൽ മിത്രമാ, ഹാസിദിന് ചെയ്താൽ വിഫലമാണവൻ സർപ്പമാ. അതുകൊണ്ട് ശത്രുവിലും അശ്രദ്ധാ ഹാസിദ്, സൂറത്ത് ഫുസ്സിലത്താ സുഹൃത്തേ ഷാഹിദ്. അവരിടയിൽ ഹസദെന്നല്ല റബ്ബ് പറഞ്ഞത്, അതാവത്താ നീങ്ങുന്നതെന്നാ വന്നത്. ഗുണം ചെയ്തതിൽ അവനോ മതിപ്പും ഇല്ല, അതുകൊണ്ട് ചെയ്താലോ ഫലം നിനക്കില്ല. ഹസദെന്ന വ്യാധി വരാതെ റബ്ബേ കാക്കണേ, ഔലാദ് അഹിലിനെ മുഴുവനും ഒഴിവാക്കണേ.
യാ റബ്ബന നിനക്കിഷ്ടമുള്ളത് ചെയ്യുവാൻ തൗഫീഖ് താ അതിനാൽ പൊരുത്തം കിട്ടുവാൻ. അതിരറ്റ ഗുണവും നിന്റെ നബി മേലെന്നും ചെയ്യണമേ അസുഹാബിനും ആലിനും.